Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
Valiyakunnu Pookkattiri റോഡിൽ ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് വിദ്യാർത്ഥി മരണപ്പെട്ടു. സഫ കോളേജിലെ ഡിഗ്രി സെക്കൻഡ് ഇയർ വിദ്യാർത്ഥി സഫുവാനാണ് മരണപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടെയാണ് അപകടം. ടിപ്പറും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽപ്പെട്ടയാളെ ഉടൻ തന്നെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണപ്പെടുകയായിരുന്നു. ബൈക്കിൽ കൂടെയുണ്ടായിരുന്ന സുഹൃത്തിന് പരിക്കേറ്റിട്ടുണ്ട്. ടിപ്പർ ലോറിക്ക് പിറകിൽ ബൈക്ക് ഇടിച്ചു കയറിയ നിലയിലാണുള്ളത്. കൈപ്പുറം പാലാട്ടുതൊടി സുൽഫിക്കറിന്റെ മകനാണ് മരിച്ച സഫുവാൻ.